ഒരു കപ്പ് ഉഴുന്നുപരിപ്പ് അളന്നെടുക്കുന്നുണ്ട്. മൂന്നാല് തവണ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉഴുന്നുപരിപ്പ് അഞ്ച് മണിക്കൂറൊന്ന് കുതിരാനായിട്ട് അനുവദിക്കുന്നുണ്ട്. കുതിർത്തെടുത്ത ഉഴുന്നുപരിപ്പ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. വെള്ളം തളിച്ചു കൊടുത്തുകൊണ്ട് പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ഉഴുന്നൊന്ന് അരച്ചെടുക്കണം. ഉഴുന്ന് നന്നായിട്ട് അരഞ്ഞ് പൊങ്ങി വന്നതിന് ശേഷം അതിലോട്ട് അല്പം ഓറഞ്ച് റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പത്തിരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയും ഫുഡ് കളറും ഈവണായിട്ട് മിക്സായി കഴിഞ്ഞാൽ നമുക്ക് മാവ് വാങ്ങി വെക്കാം. മാവ് ഇതുപോലെ വെള്ളത്തിലിടുമ്പോൾ ഫ്ലോട്ട് ചെയ്ത് കിടക്കണം. അതാണ് കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നര കപ്പ് പഞ്ചസാരയിലോട്ട് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഷുഗർ സിറപ്പ് ഒന്ന് ഒട്ടുന്ന പരുവാകുമ്പോൾ ഒരു പിഞ്ച് ഉപ്പും അല്പം ഓറഞ്ച് റെഡ് ഫുഡ് കളറും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മാറ്റി വെക്കാം. ഒരു പൈപ്പിംഗ് ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നുമാവ് നിറച്ചെടുക്കുന്നുണ്ട്. ഉഴുന്നുമാവ് തുറന്ന് വെക്കരുത്, അടച്ച് വേണം എടുത്ത് വെക്കാനായിട്ട്. ബാറ്റർ ഫില്ല് ചെയ്ത് ഹോളൊക്കെ ഇട്ട് നമ്മുടെ പൈപ്പിംഗ് ബാഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഷുഗർ സിറപ്പിലോട്ട് രണ്ട് ഡ്രോപ്പ് റോസ് എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചൂടായ എണ്ണയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മൾ പൈപ്പിംഗ് ബാഗിൽ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്റർ ഇതുപോലെ എണ്ണയിലൊന്ന് ഭംഗിയായിട്ട് പൈപ്പ് ചെയ്തിട്ടെടുക്കാം. ആദ്യം നമ്മൾ വരയ്ക്കുന്ന മൂന്ന് ലൈൻ ബേസാണ് കേട്ടോ. അതിന് മുകളിൽ ഇതുപോലെ ഫ്ലവർ വരയ്ക്കുകയാണെങ്കിൽ ബാറ്റർ തെന്നി പോകാതെ ഷേപ്പോട് കൂടെ തന്നെ നമുക്ക് ജിലേബി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഫ്ലെയിമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തിരിച്ചും മറിച്ചു വിട്ടിട്ട് നന്നായിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. നന്നായി വെന്ത് ദാ ഇതുപോലെ നുരയൊക്കെ അടങ്ങി വരുമ്പോൾ കോരി ചൂടോടുകൂടെ തന്നെ ഷുഗർ സിറപ്പിലൊന്ന് മുക്കി വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ജിലേബി ഷുഗർ സിറപ്പൊന്ന് കോരി മാറ്റി വെക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ എണ്ണയിൽ മുട്ടാതെ കറക്റ്റായിട്ട് ഇതുപോലൊന്ന് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ അമ്മ പറഞ്ഞു തന്ന കഥകളിലൂടെ ഞാൻ പഠിച്ചെടുത്ത റെസിപ്പിയാണ് ഈ ജിലേബിയുടേത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ തവണ ഞാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജിലേബിയാണ്. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ബൈ. Thank you.